Shri T K Vinodan, ഇപ്പോൾ മൂന്നാം തുടർഭരണം അത് ഏതാണ്ട് ഉറപ്പിക്കുകയാണ് എന്നാണ് പാർട്ടി സെക്രട്ടറി ഇന്ന് പ്രതികരിച്ചത്. അതിനുള്ള ആത്മവിശ്വാസം നൽകുന്ന ഘടകങ്ങൾ നല്ല ഭരണം, ജനങ്ങളോടുള്ള കരുതൽ, ക്ഷേമ പദ്ധതികൾ, വികസനം, ഇതൊക്കെയാണ്. അതിനു മുകളിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് സാമുദായിക നേതാക്കളുടെ പിന്തുണ. അത് ഇത്രയും കാലം യു ഡി എഫിനൊപ്പം നിന്നിരുന്ന, അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പമാണ് എല്ലാ കാലത്തും നിന്നിരുന്ന N S S general secretary പരസ്യമായി പറയുന്നു സർക്കാരിൻ്റെ നിലപാടിനോടുള്ള പിന്തുണയാണ്, സർക്കാർ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന്. അത് sabarimala യുമായി ബന്ധപ്പെട്ട ഒറ്റ വിഷയത്തിലുള്ള പിന്തുണയായിട്ട് അതിനെ കാണാമോ? ഇത് വിജയത്തിനുള്ള സമവാക്യങ്ങളെല്ലാം ഒത്തുചേർന്നിരിക്കുകയാണോ ഇപ്പോൾ ഇടതുപക്ഷത്തിന്?
താൻ നയിക്കുന്ന പാർട്ടിയും മുന്നണിയും വിജയിക്കും എന്ന് ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നതിൽ അസ്വാഭാവികമായിട്ടൊന്നുമില്ല. അതിൻ്റെ കാരണങ്ങൾ തീർച്ചയായിട്ടും അദ്ദേഹം പറയേണ്ടതുമുണ്ട്. ഗോവിന്ദൻ മാസ്റ്റർ ആ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ അക്കൂട്ടത്തിൽ സാധാരണ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു വാക്യം അദ്ദേഹം പറഞ്ഞത് സാമുദായിക സംഘടനകൾ കൂടെയുണ്ട്. തങ്ങൾ വിജയിക്കാനുള്ള കാരണങ്ങളിലൊന്ന് സാമുദായിക സംഘടനകൾ കൂടെയുണ്ട്. ഏതാണ് ഈ സാമുദായിക സംഘടനകൾ? എൻ എസ് എസും S N D P ആയിരിക്കും പ്രധാനമായിട്ടും ഉദ്ദേശിച്ചത്. ഈ എൻ എസ് എസ് വിചിത്രമായ ചില വാദങ്ങൾ, ചില പ്രയോഗങ്ങൾ, ശരി ദൂരം സമദൂരം എന്നൊക്കെ പറയും, ഞങ്ങൾ രാഷ്ട്രീയത്തിൽ ഞങ്ങൾക്ക് യാതൊരു കാര്യവുമില്ല എന്ന് പറയുകയും നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം കൊടുക്കണമെന്ന് വളരെ വാശിയോടുകൂടി വാദിച്ച ആ ഈ സാമുദായിക സംഘടനകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാപിത താല്പര്യങ്ങളുണ്ട്. സുകുമാരൻ നായർ അങ്ങനെ പറയട്ടെ, എൻ എസ് എസ് പറയട്ടെ, അവർ അവർക്ക് ഒരു തരത്തിലും സ്വാധീനം ചെലുത്താൻ കഴിയത്തില്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളത്തിൽ ഒരു നിയമസഭാ മണ്ഡലത്തിലും ഒരു തെരഞ്ഞെടുപ്പിലും ഏതെങ്കിലും രീതിയിൽ ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ ഈ സാമുദായിക സംഘടനകൾക്ക് കഴിയത്തില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. സുകുമാരൻ നായർ അവിടെ നിൽക്കട്ടെ. പക്ഷേ vellappally natesan അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലമായി ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരായി നടത്തുന്ന അങ്ങേയറ്റം ഹീനമായ പ്രചരണം ശരിക്കും മതസ്പർദ്ധ സൃഷ്ടിക്കുന്നു എന്ന കാരണത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ജാമ്യം ഇല്ലാത്ത വകുപ്പ് അനുസരിച്ച് കേസ് എടുക്കേണ്ടതാണ്. അത്ര രീതിയിൽ കേരള സമൂഹത്തിൽ അങ്ങേയറ്റം ഭിന്നത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ ഇടതുപക്ഷം കൂടെ കൂട്ടാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അഭിമാനപൂർവ്വം കൈപിടിച്ച് മുമ്പോട്ട് നിർത്തുന്നു എന്ന് പറയുന്നത് അത്ര നിസ്സാരമായൊരു കാര്യമല്ല. എനിക്ക് അങ്ങേയറ്റത്തെ ആശങ്ക തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്, സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു ടേം ഉപയോഗിച്ചാൽ പാർ കടുത്ത പാർലമെൻ്ററി വ്യതിയാനം സംഭവിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം പാർലമെൻ്ററി വിജയങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്ക് വേണ്ടി അടിസ്ഥാന ആദർശങ്ങളിൽ നിന്നും മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിക്കുന്നതിനെയാണ് സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പാർലമെൻ്ററി വ്യതിയാനം എന്ന് പറയുന്നത്. ഇവിടെ വെള്ളാപ്പള്ളി നടേശനെ കൂടെ കൂട്ടിക്കൊണ്ട്, അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട്, ഡി വൈ എഫ് ഐയുടെ നേതാവ് ഇവിടെ ഇരിപ്പുണ്ട്. ഡി വൈ എഫ് ഐ നടത്തിയ വലിയ സംഗമം ചിന്നക്കടയിൽ കണ്ടിട്ടുള്ളയാളാണ് ഞാൻ, അമൃതാനന്ദമയിക്കെതിരായി, ആൾ ദൈവങ്ങൾക്കെതിരായി. അപ്പോൾ ഇങ്ങനെ പത്ത് വോട്ടിന് വേണ്ടി വലിയ പാർലമെൻ്ററി വ്യതിയാനം സംഭവിക്കുന്നു എന്ന് അന ആശങ്ക ഇടതുപക്ഷ അനുഭാവികളിൽ, ഇടതുപക്ഷ പ്രവർത്തകരിൽ ഉണ്ട്. ഞാൻ ചെറിയ ചില ചില സംഭവങ്ങൾ, ചില പഴയ സംഭവങ്ങൾ ഓർക്കുകയാണ്. സ സി കെ ചന്ദ്രപ്പൻ ചേർത്തലയിൽ എ കെ ആന്റണിക്കെതിരായിട്ട് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത്, അതിനു മുമ്പാണ് ശിവഗിരിയിലെ പോലീസ് നടപടിയുണ്ടായത്. അന്ന് സ്വാമി ശാശ്വതികാനന്ദ ഈ തെരഞ്ഞെടുപ്പിൽ സി കെ ചന്ദ്രപ്പന് വേണ്ടി എ കെ ആന്റണിക്കെതിരായിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങി. അന്ന് ഒരു അപകടം പറ്റി ആശുപത്രിയിൽ കിടക്കുന്ന ചന്ദ്രപ്പനെ സന്ദർശിക്കാനായിട്ട് ശാശ്വതികാനന്ദ ചെന്നു. ശാശ്വതികാനന്ദ ചെന്നപ്പോൾ ചന്ദ്രപ്പൻ പറഞ്ഞു, മറ്റുള്ളവരെല്ലാം ഒന്ന് പുറത്തോണ്ടിരിക്കണം, എനിക്ക് സ്വാമിയോടൊന്ന് സംസാരിക്കണം. ചന്ദ്രപ്പൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രചരണം നടത്തരുത്, ഇവിടെ നിന്ന് പോകണം. ശാശ്വതികാനന്ദ ആദ്യം വല്ലാതെ വല്ലാതെ അദ്ദേഹം അപ്സെറ്റായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയല്ല, എ കെ ആന്റണിക്കെതിരായിട്ടാണ് പ്രചരണം നടത്തുന്നത്. അപ്പോൾ ചന്ദ്രപ്പൻ പറഞ്ഞു, അത് ഫലത്തിൽ രണ്ടും ഒന്നാണ്, നിങ്ങൾ ഇനിയും ഇവിടെ നിന്ന് പ്രചരണം നടത്തിയാൽ നിങ്ങൾക്കെതിരായി എനിക്ക് പ്രസ്താവന ഇറക്കേണ്ടി വരും. അതായത് ശിവഗിരിയിലെ പോലീസ് നടപടി അത് തീർച്ചയായിട്ടും കോടതി വിധി നടപ്പാക്കലാണ്, അത് എക്സസ് ആയി പോയി, അത്തരം കാര്യങ്ങളൊക്കെ വ്യത്യസ്തമാണ്. പക്ഷേ അതിനെ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ സഖാവ് ചന്ദ്രപ്പൻ ആഗ്രഹിച്ചിരുന്നില്ല. കോടതി വിധി നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തെ ഒരു സാമുദായിക വികാരം ഇളക്കി വിട്ടൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കി മാറ്റാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. അദ്ദേഹം എന്നല്ല, അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അങ്ങനെ ഒരു നിലപാടായിരുന്നു ഉണ്ടായിരുന്നത്. അത് ശാശ്വതികാനന്ദയെ പോലെ ഒരാളെ ശരിക്കും അതിൽ തിരി ശാശ്വതികാനന്ദ അവിടെ തിരിച്ചുപോയി. ആ തെരഞ്ഞെടുപ്പിൽ എ കെ ആന്റണിക്ക് എ കെ ആന്റണി വിജയിച്ചതിൻ്റെ പിന്നിൽ ഒരു അങ്ങനെ ശാശ്വതികാനന്ദയുടെ വിശ്വാസികൾ, അദ്ദേഹത്തിൻ്റെ അനുയായികൾ വിശ്വസിച്ചത് ശാശ്വതികാനന്ദ അപമാനിതനായി തിരികെ പോയതുകൊണ്ടാണ് അവിടെ ചന്ദ്രപ്പൻ പരാജയപ്പെട്ടതാണെന്ന്. പക്ഷെ അങ്ങനെ ഒരു ആ പരാജയമല്ല, അവിടെ അടിസ്ഥാന ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ നിലകൊള്ളുക എന്ന അതൊരു നിലപാടാണ്. അതുപോലെ ഒരു സംഭവം കൂടെ ഞാൻ ഓർക്കുന്നത്, സൗ കെ വി സുരേന്ദ്രനാഥ് നെടുമങ്ങാട് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അദ്ദേഹത്തിനെതിരായി മത്സരിക്കുന്ന congress നേതാവ് വരദരാജൻ നായർക്കെതിരായി വളരെ മോശപ്പെട്ട പരാമർശം അവിടെ വേദിയിൽ നിന്നുകൊണ്ട് പ്രസംഗിച്ച ഒരാൾ നടത്തി. കെ വി സുരേന്ദ്രനാഥ് അതുവഴി കടന്നുപോയി. അദ്ദേഹം കടന്നുപോയപ്പോൾ വാഹനം നിർത്തിയിട്ട് വേദിയിലേക്ക് കടന്നു വന്നു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം അങ്ങനെ സാധാരണ ആശാൻ ചെയ്യുന്നതല്ല, വേദിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആളെ മാറ്റിയിട്ട് അദ്ദേഹം മൈക്കിൻ്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, അങ്ങനെയാണ് ആശാൻ്റെ രീതി, ആൾപ്പേരായി മത്സരിക്കുന്ന ആളാണ് ഞാൻ, എൻ്റെ പേര് സുരേന്ദ്രനാഥ് എന്നാണ്. ഇവിടെ എനിക്കെതിരായി മത്സരിക്കുന്ന വരദരാജൻ നായർ സാറിനെ കുറിച്ച് വളരെ ആക്ഷേപകരമായ ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നത് കേട്ടു, ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു. എന്നിട്ട് എസ് വരദരാജൻ നായർ കേരളത്തിലെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിലെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവനകൾ എന്താണ് എന്ന് വിശദമായി പറഞ്ഞിട്ട്, ഇത് വരദരാജൻ നായരും സുരേന്ദ്രനാഥും തമ്മിലുള്ള ഒരു മത്സരമല്ല, രണ്ട് രാഷ്ട്രീയ ആദർശങ്ങൾ തമ്മിൽ, രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ നിങ്ങൾ നിൽക്കണം.
പഴയകാല പ്രതികരണങ്ങൾ ഇങ്ങനെ സി പി ഐയിൽ നിന്ന് മാത്രമല്ല, സി പി എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്നും ഓർത്തു കഴിഞ്ഞാൽ അങ്ങനെ ഓർത്തെടുക്കാനുണ്ടാകും ശ്രീ ടി കെ വിനോദൻ.
ഇതൊരു നിലപാടാണ്. അത് ഇന്ന് കേൾക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇതൊരു വലിയ തീർച്ചയായിട്ടും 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 ഞാനിപ്പോൾ രണ്ട് പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ വർത്തമാനകാല യാഥാർത്ഥ്യം
അല്ല, ഞാൻ പറയാൻ വന്നത് ഇന്നിത് കേൾക്കുമ്പോൾ ഒരു അതിശയം പോലെ തോന്നും.
പണ്ടേതോ കാലത്ത് നടന്ന സംഭവങ്ങൾ തീർച്ചയായിട്ടും. പക്ഷേ ഈ പാർലമെൻ്ററി വ്യതിയാനം കേരളത്തിലെ ഇടതുപക്ഷത്തിന് വലിയ പരിക്കേൽപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇടതുപക്ഷം അതിൻ്റെ അതിൻ്റെ നയങ്ങളിൽ നിന്ന്, ആദർശങ്ങളിൽ നിന്ന്, മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നത് വലിയ അപകടം ചെയ്ത് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ നടേശനെയൊക്കെ കൂടെ കൂട്ടി വല്ല ഒരു ഹിന്ദു ഏകീകരണം ഇടതുപക്ഷം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഒരു ഹിന്ദു ഏകീകരണം കേരളത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ആത്യന്തികമായി അത് ബി ജെ പിക്ക് ബി ജെ പിക്ക് വഴിതെളിക്കുകയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പടിഞ്ഞാറൻ ബംഗാളിൽ, ത്രിപുരയിൽ ഒക്കെ സംഭവിച്ച കാര്യങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാവണം. ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അധികാരത്തിൽ വന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറായില്ലെങ്കിൽ കേരളത്തിലും ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്ന അത്ര നല്ല ഒരു ഭാവിയായിരിക്കുന്നില്ല എന്ന് ഞാൻ സത്യത്തിൽ ആശ്വസിക്കുന്നു.
മിസ്റ്റർ ടി കെ Vinodan, ഇതിൽ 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 ഇപ്പോൾ C P I C P I ഇപ്പോൾ അവകാശപ്പെടുന്നത്, സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഇപ്പോൾ ഇന്ന് തീക്കൻ കനൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ, സ്വന്തം പാർട്ടിയുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രതികരിച്ച ഒരു കാര്യം, ഞങ്ങളിവിടെ തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ നിലവിൽ സി പി ഐ തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുന്നുണ്ടോ? വല്ലപ്പോഴും വരുന്ന ചില വിമർശന സ്വരങ്ങൾ അത് തന്നെ ഒന്ന് പറഞ്ഞു പോകും, രണ്ടാമത് ഒന്നുകൂടി അമർത്തി ചോദിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ ആ പ്രതികരണം ഉണ്ടാകില്ല. ഇപ്പോൾ എം ആർ അജിത് കുമാറിന്റെ കാര്യത്തിലൊക്കെ എടുത്ത നിലപാട് ഞങ്ങൾ തിരുത്തൽ ശക്തിയായി നിന്നുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റിയെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ കോടതി വിധിയിൽ വന്ന ശേഷം നടപടിയെടുക്കാതെ വഴിയില്ല, തരമില്ല എന്ന് വന്ന ഘട്ടത്തിൽ മാത്രമാണ് എം ആർ അജിത് കുമാറിനെതിരെ നടപടിയെടുത്തിട്ടുള്ളത്. സി പി എന്ത് തിരുത്തലാണ് നടത്തിയിട്ടുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ സംഭവിക്കുന്നത് എന്താണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകൾ എന്താണെന്ന് അറിയാൻ നമുക്ക് വഴിയില്ലാത്ത നിലയ്ക്ക് അവിടെ സി പി ഐ തിരുത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ നമുക്കിപ്പോൾ കഴിയത്തില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ നടക്കുന്ന ചർച്ചകളുടെ സ്വഭാവം നമുക്ക് അറിയത്തില്ല. പലപ്പോഴും ഈ കാര്യങ്ങളിൽ സി പി ഐ പരസ്യമായി പറയുന്ന കാര്യങ്ങളിൽ അതിൽ ഒരു തിരുത്തലിൻ്റെ സ്വഭാവം കാണാനുണ്ട്. ഒരു കാര്യം ഞാൻ പറയട്ടെ, സി പി ഐക്ക് വേണ്ടി സംസാരിക്കാനുള്ള അർഹത എനിക്കിവിടെ ഇല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിൽ നയവ്യതിയാനങ്ങളുടെ കാര്യത്തിൽ സി പി ഐ അഭിപ്രായം പറയുന്നുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ശരി, അല്ല, പക്ഷേ പുറത്തേക്ക് അത് പുറത്തേക്ക് അത് കാണിക്കണമല്ലോ ശ്രീ TK Vinodan. പുറത്തേക്ക് എത്രത്തോളം കാണുന്നു എന്നുള്ളതാണ്. അകത്തെ ചർച്ചകൾ നമ്മുടെ വിഷയമല്ല. അകത്തെ ചർച്ചകൾ നടത്തു നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രതിഫലനം പുറത്തേക്ക് കാണും. അങ്ങനെ കണ്ട സാഹചര്യങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് ബിനോയ് വിശ്വം പറഞ്ഞ ഒരു കാര്യം, മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത്, ഒരു ചോദ്യത്തിനുത്തരമായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ആർക്കെതിരെയാണ്, ആരോടാണ് പറയുന്നത്? കാരണം അതിൽ വിമർശനങ്ങളും വേറെ വന്നല്ലോ. ആരാണ് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന് മറുപടിയില്ല, അവിടെ അവിടെ തീരുകയാണ്. അതോടാണ് ചോദിക്കുന്നത്, വിമർശനത്തിന്റെ സ്വഭാവം ഞങ്ങൾ തിരുത്തൽ ശക്തിയാകുന്നു എന്നൊക്കെ ഇതൊക്കെ നടത്തി നടത്തിയ കാര്യമാണോ, അതോ വെറുതെ ഈ പറയുന്ന കനലിലൂടെ പറഞ്ഞു വരുമ്പോൾ കനലിൽ ചോദ്യങ്ങളില്ലല്ലോ?
അത് അത് അതൊരു നിലപാടാണല്ലോ. മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ഒരു നിലപാടാണ്. തീർച്ചയായിട്ടും അത് പ്രായോഗിക രാഷ്ട്രീയത്തിൽ കേരളത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ എന്താകും എന്നതാണ് പ്രശ്നം. തീർച്ചയായിട്ടും മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കരുത് എന്ന് പറയുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം പാർട്ടിയിൽ, സ്വന്തം മുന്നണിയിൽ അങ്ങനെ ഒരു വ്യതിചലനം ഉണ്ടായാൽ അതിനെ ചെറുക്കാനുള്ള ബാധ്യതയുണ്ട്. അങ്ങനെ വ്യതിചലനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ.
Debate with Smruthy Paruthikad.